നമസ്കാരം. വ്യത്യസ്തമായ ആചാരങ്ങളും ഐതിഹ്യങ്ങളുമുള്ള ക്ഷേത്രങ്ങൾ, അവയെപ്പറ്റി നിങ്ങൾക്ക് അറിയുവാൻ താല്പര്യമുണ്ടോ? എങ്കിലിതാ നിങ്ങൾക്കായി കാസർഗോഡ് ജില്ലയിലുള്ള അനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക്, അവിടുത്തെ കാഴ്ചകളിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ടുഡേ ഫ്രഷ് മീഡിയയുടെ പുതിയ ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. കാറ്റും മഴയും നിറഞ്ഞ കർക്കിടകത്തിലെ ഒരു പുലരിയിൽ എൻ്റെ ഉള്ളിലും ഒരു തോന്നലുണ്ടായി, പുതിയ ബെബിയായെ ഒന്ന് കാണണം. പല പ്രാവശ്യം അവിടെ പോയിട്ടും എനിക്ക് പുതിയ ബെബിയായെ കാണാൻ സാധിച്ചില്ല. പഴയ ബെബിയായെയും എനിക്ക് കാണാൻ സാധിച്ചില്ല. ഇന്നെങ്കിലും എനിക്ക് ആ ആഗ്രഹം സാധിക്കണമെന്നുള്ള അതിയായ ആവേശത്തിൽ ഞാൻ പുറപ്പെട്ടു. അനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എന്നത് കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹൈന്ദവ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം കേരളത്തിലെ തന്നെ ഏക തടാക ക്ഷേത്രമാണ്. കൂടാതെ തിരുവനന്തപുരത്തെ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനം കൂടിയാണ് ഇതെന്നാണ് വിശ്വാസം. വൈഷ്ണവ പാരമ്പര്യത്തിലെ നൂറ്റി എട്ട് പുണ്യക്ഷേത്രങ്ങളിൽ ഒന്നായി ഈ ക്ഷേത്രവും കണക്കാക്കപ്പെടുന്നു. ത്രിമൂർത്തികളിൽ പ്രധാനിയും സർവേശ്വരനുമായ ഭഗവാൻ മഹാവിഷ്ണുവാണ് ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠ. കടുശർക്കര യോഗമെന്ന പുരാതന ശൈലിയിലാണ് ഇവിടെ മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. ഈ തടാക ക്ഷേത്രത്തെ ഇത്രയും പ്രശസ്തമാക്കിയത് സസ്യഭുക്കായ ബെബിയ എന്ന മുതലയായിരുന്നു. വർഷങ്ങളോളം ഈ ക്ഷേത്രത്തിലെ അന്തേവാസിയായിരുന്നു ബെബിയ. ക്ഷേത്രത്തിലെ പൂജാരി കൊടുക്കുന്ന നിവേദ്യമായിരുന്നു ഭക്ഷണം. ആരെയും ഉപദ്രവിക്കാതെ ശാന്തനായി ജീവിച്ചിരുന്ന ഈ മുതല ഭക്തരുടെ പ്രധാന ആകർഷണമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒക്ടോബറിൽ ബെബിയ വിടവാങ്ങി. മരിക്കുമ്പോൾ ഏകദേശം എഴുപത്തിയേഴ് വയസ്സുണ്ടായിരുന്നു.
കാസർഗോഡിൻ്റെ ഹൃദയഭാഗത്ത് ശാന്തമായ ഒരു ജലാശയത്തിൻ്റെ നടുവിൽ, ഒരു തടാകത്തിൻ്റെ നടുവിൽ, ഒരു അത്ഭുത കാഴ്ച പോലെ കാലത്തെ അതിജീവിച്ച് നിൽക്കുന്ന ഒരു കൊത്തുപണിയുടെ ഒരു മഹാ കാഴ്ച തന്നെയാണ് അനന്തപുരം ക്ഷേത്രം. മരവും കല്ലും ചേർന്ന് അവിശ്വസനീയമായ ഒരു നിർമ്മിതി. ഓരോ കല്ലിലും കൊത്തിവെച്ചിട്ടുള്ള ശില്പങ്ങൾ നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള കഥകൾ നമ്മളോട് പറയുന്നു. ക്ഷേത്രത്തിൻ്റെ ചുവരുകളിൽ ദൈവങ്ങളുടെയും പുരാണ കഥാപാത്രങ്ങളുടെയും ചിത്രങ്ങൾ മനോഹരമായി കൊത്തിവെച്ചിരിക്കുന്നു. അന്നത്തെ കാലത്തെ കലാകാരന്മാർ തങ്ങളുടെ കരവിരുതുകൊണ്ട് ഭക്തിയും വിശ്വാസവും ചാലിച്ച് നിറച്ചുകൊണ്ട് എത്ര മനോഹരമായാണ് ഈ ക്ഷേത്രത്തെ നിർമ്മിച്ചിരിക്കുന്നതെന്ന് കണ്ടു തന്നെ അറിയണം. ഈ ക്ഷേത്രത്തിൻ്റെ ഓരോ ഭാഗങ്ങളും അതിൻ്റെ പഴമയും സൗന്ദര്യവും കൊണ്ട് നമ്മെ അത്ഭുതപ്പെടുത്തും. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള തടാകത്തിലെ തെളിഞ്ഞ വെള്ളം അതിൻ്റെ പ്രതിബിംബം കൊണ്ട് നമ്മളെ കാഴ്ചകളെ മനോഹരമാക്കുന്നു. അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് അനന്തപുരം ക്ഷേത്രത്തിന് ഉള്ളത്. കാസർഗോഡിൻ്റെ പച്ചപ്പാർന്ന ഗ്രാമഭൂമിയിൽ ഒരു സുന്ദര സ്വപ്നം പോലെ അനന്തപുരം ക്ഷേത്രം പ്രകൃതിയുടെ കൈകളാൽ മെനഞ്ഞെടുത്ത ഒരു കവിത പോലെ ശാന്തമായ ഒരു തടാകത്തിൻ്റെ ഹൃദയത്തിൽ ഈ ക്ഷേത്രം നിലകൊള്ളുന്നു. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പച്ചപ്പ്, ആ പ്രദേശത്തെ കാറ്റിൻ്റെ താളത്തിൽ തലയാട്ടുന്ന തെങ്ങോലകളും കിളികളുടെ മധുരമായ പാട്ടുകളും ആ അന്തരീക്ഷത്തിന് കൂടുതൽ സൗന്ദര്യം നൽകുന്നു. സായാഹ്നങ്ങളിൽ സൂര്യൻ അസ്തമിക്കുമ്പോൾ ആകാശത്ത് വർണ്ണങ്ങളുടെ ഒരു വിരുന്ന് തന്നെ ഒരുക്കുന്നു. ക്ഷേത്രത്തിലെ ഉച്ചപൂജയുടെ മണിനാദമുയർന്നപ്പോൾ അപ്രതീക്ഷിതമായ ഒരു കാഴ്ചയ്ക്ക് ഞാനും സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ്. അതാ ആയിരക്കണക്കിന് ഭക്തർ കണ്ട ആ മനോഹര കാഴ്ച ഞാനും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് പുറകിലായി അമ്പലത്തിൻ്റെ ഒരു സൈഡിൽ തല ഉയർത്തിപ്പിടിച്ച് കണ്ണുകളടച്ച് ധ്യാനത്തിലിരിക്കുന്ന ആ കുഞ്ഞു കഥകളിലും പുരാണങ്ങളിലും കേട്ടുകേൾവി മാത്രമുണ്ടായിരുന്ന ആ അത്ഭുതം എൻ്റെ മുമ്പിലിതാ അനാവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. സസ്യഭുക്കായ ഒരു മുതല, നൈവേദ്യച്ചോറ് മാത്രമുണ്ട് ജീവിക്കുന്ന ഒരു മുതല. എനിക്ക് വിശ്വസിക്കാനേ പറ്റുമായിരുന്നില്ല. അങ്ങനെയും ഒരു മുതലയോ? ഇതാ ഉച്ചപൂജയ്ക്ക് ശേഷം പൂജാരി നൈവേദ്യച്ചോറുമായി തടാകത്തിൻ്റെ ഒരു സൈഡിലേക്ക് താഴേക്ക് ഇറങ്ങിപ്പോയി. ആ നൈവേദ്യച്ചോറ് പേര് വിളിച്ച് അവർക്ക് കൊടുക്കുന്നു. വർഷങ്ങളോളം ഉള്ള ആചാരമായി നൈവേദ്യച്ചോറുമായി പൂജാരി ആ ചോറുരുളകൾ ബബിയയ്ക്ക് നൽകുന്നു. അവളത് സൗമ്യമായി സ്വീകരിക്കുന്നു. വിശ്വാസത്തിന് അപ്പുറം, നമ്മുടെ ചിന്തകൾക്കും അപ്പുറം മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള അത്ഭുതകരമായ ഒരു ബന്ധത്തിൻ്റെ കാഴ്ചയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടത്. വിശ്വാസവും സ്നേഹത്തിൻ്റെ മാന്ത്രികതയും ആ കാഴ്ചയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ തടാക ക്ഷേത്രത്തിൽ പ്രകൃതിയുടെ നിയമങ്ങൾ അപ്രസക്തമാവുന്നു എന്ന് എനിക്ക് മനസ്സിലായി. അവിടെ മനുഷ്യനും മൃഗവും തമ്മിലുള്ള ഒരു സ്നേഹം മാത്രം ഒരു പുഴയായി ഒഴുകി നീങ്ങുന്നു. ഈ രംഗം എൻ്റെ ആത്മാവിനെ തൊട്ടുണർത്തി. പൂജാരിയും ഈ കുഞ്ഞു മുതലയും തമ്മിലുള്ള ആ മനോഹര നിമിഷം കണ്ട ഭക്തർ തങ്ങളുടെ പ്രാർത്ഥനകൾക്ക് കൂടുതൽ ശക്തി നൽകി. തങ്ങളുടെ ചിന്തകളിൽ വന്നുപോയ സംശയങ്ങളുടെ പേരിൽ നമുക്ക് സ്വയം ലജ്ജ തോന്നിയ ഒരു നിമിഷമായിരുന്നു അത്. ഈശ്വരൻ എല്ലാ ജീവജാലങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു എന്ന സത്യം ആ നിമിഷം എൻ്റെ ഹൃദയത്തിലും ആഴത്തിൽ പതിഞ്ഞു. അനന്തപത്മനാഭൻ്റെ മൂലസ്ഥാനമെന്ന പവിത്രതയും ബബിയ എന്ന കാലങ്ങളോളമുള്ള മുതലയുടെ കഥകളും അത്ഭുതങ്ങൾ, പ്രകൃതിയുടെ അത്ഭുതങ്ങളും കാണിച്ചു തരുന്ന ഈ പുണ്യഭൂമി നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പ്രകൃതിയും മനുഷ്യനും മൃഗങ്ങളും ഒന്നിച്ചു നിന്നുള്ള ആ സ്നേഹത്തിൻ്റെ ചില സത്യങ്ങളാണ്.
ചരിത്രവും ഐതിഹ്യങ്ങളും ഒന്നിക്കുന്ന ഈ പുണ്യഭൂമിയിൽ നിന്ന് ഞാൻ യാത്രയാവുകയാണ്. ഈ ഒരനുഭവം ഒരു തീർത്ഥയാത്ര പോലെ നിങ്ങളുടെ മനസ്സിൽ എന്നും നിലനിൽക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേർന്ന എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നല്ല നമസ്കാരം.